ആ നിമിഷം കാത്തിരുന്ന ആ നിമിഷം കടന്നുപോയിരിക്കുന്നു. ഈ വർഷം കാണാൻ സാധിച്ച ആ കാഴ്ച കടന്നുപോയിരിക്കുന്നു. ഇനി അടുത്ത Makaravilakk ദിവസം മാത്രമാണ് നമുക്ക് ആ കാഴ്ച കാണാൻ സാധിക്കുക. എത്ര ഭക്തി സാന്ദ്രമായിരുന്നു, എത്ര ഭക്തിയിൽ ആറാടിയ ഒരു നിമിഷമായിരുന്നു. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഓരോ ഭക്തന്മാരും ആ Makaravilakk ദർശിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കാണുന്നത് കണ്ടില്ലേ, തിക്കും തിരക്കുമാണ്. ഇനി അവർക്ക് കാണേണ്ടത് അയ്യപ്പനെയാണ്, അവരുടെ സ്വാമിയെയാണ്, ആ ശബരി ശബരിനാഥനെയാണ്. അവർക്ക് ആ അയ്യപ്പനെ കാണാൻ വേണ്ടിയുള്ള തിക്കും തിരക്കിലും അങ്ങ് പോവുകയാണ്. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങ് പൊന്നമ്പല മേട്ടിലേക്കായിരുന്നു. അതിനുശേഷം പിന്നീട് അവരുടെ ആ കണ്ണുകളെല്ലാം തന്നെ പൊന്നമ്പലമേട്ടിലേക്കായിരുന്നു. ആദ്യം ചെറിയ ഒരു സമയം, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് മാത്രമായിരുന്നു ഒരു തിരുവാ ആ Makaravilakk നമുക്ക് കാണാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ ആദ്യ ആദ്യ മിന്നി മറയുന്ന സമയത്ത് എനിക്കും കാണാൻ സാധിച്ചില്ല. പിന്നീട് ആ ആ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരുന്നു, എല്ലാവരും ആ കാത്തിരിപ്പായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ഇവിടുന്ന് ഉയർന്ന ശരണമന്ത്രം എത്രത്തോളം ഉയരത്തിലേക്കാണ് പോയതെന്നറിയുമോ? ഏത് പതിനെട്ട് മലകളും കടന്ന് പതിനെട്ട് മലകൾക്കും അതീതമായി ഈ ശബ്ദം, ആ ശരണമന്ത്രങ്ങളുടെ ആ ധ്വനി കടന്നു പോകുന്നുണ്ടോ എങ്കിൽ ഇതാണ് ഇതാണ് തത്വമസി എന്ന ആപ്തവാക്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ജനങ്ങൾ, ഭക്തർ എത്തുന്നുവെങ്കിൽ, ഈ ദിവ്യ ജ്യോതിസ് കാണാൻ വേണ്ടി, ഈ Makaravilakk കാണാൻ വേണ്ടി ഭക്തർ എത്തുന്നുവെങ്കിൽ അത് അയ്യപ്പനോടുള്ള വിശ്വാസമാണ്, സ്വാമിയോടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണ്. കണ്ടില്ലേ, തിക്കും തിരക്കുമാണ്, വി ഐ പികളാണ് കൂടുതലായുള്ളത്. അവർക്കൊക്കെ തന്നെ ഒന്ന് കയറി അയ്യപ്പനെ കാണണം. അയ്യപ്പനെ ഒരു നോക്ക് കണ്ട് അയ്യപ്പന്റെ മുന്നിൽ Thiruvabharanam ചാർത്തി നിൽക്കുന്ന സർവ്വാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കണ്ട് ഒന്ന് മടങ്ങണം. സുഖകരമായിട്ടുള്ള ദർശനം പൂർത്തിയായിട്ടുണ്ടോ? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടോ? എല്ലാ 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 കാര്യങ്ങളും പൂർത്തിയായിട്ടുണ്ടോ?
ഏതാ? എല്ലാ എല്ലാ കാര്യവും ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാവരും സഹകരണത്തിന് നന്ദി പറയാണ്.
Makaravilakk എല്ലാ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാവരും കണ്ടു, എല്ലാവരും കണ്ടു. നമ്മുടെ സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായിരുന്ന സായിദ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി ഏഹ്, ശ്രീ ഏഹ്, രവികുമാർ ഉൾപ്പെടെയുള്ള എല്ലാ ജഡ്ജസും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ മേഖലയിലുള്ള ആളുകളും എല്ലാം ഇവിടെ എത്തിച്ചേരുകയുണ്ട്.
അതെ, തീർച്ചയായും രവികുമാർ സാർ സാർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
Thank you.
അപ്പോൾ നമ്മുടെ എം പി വി കെ Sreekandan നല്ല രീതിയിൽ കണ്ടോ? ദർശനം കണ്ടോ?
പിന്നെ ദർശനം ആ, യഥാർത്ഥത്തിൽ Makaravilakk കാണുക എന്നുള്ളത് ഒരു വലിയ ഒരു ആഗ്രഹമാണ്. അത് പൂ- പൂർത്തീകരിച്ചു, വളരെ സന്തോഷം.
അത് ഭംഗിയായിട്ട് ദേവസ്വം ബോർഡ് പൂർത്തീകരിച്ചു തന്നു.
നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പൂർത്തീകരിച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും. അത് കണ്ടില്ലേ, അതാണ് ഏറ്റവും ഭക്തിനിർഭരമായ അന്തരീക്ഷം. സുപ്രീം കോടതി ജഡ്ജിയുണ്ട്, അതുപോലെ തന്നെ മുൻ ജഡ്ജി അടക്കമുള്ള ദേവസ്വം മന്ത്രി അടക്കമുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമാണ് ദിവിഷ്. കാര്യം മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അതിഗംഭീരമായിട്ട് Makaravilakk കാണാൻ സാധിച്ച ഭക്തന്മാരെയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി തിക്കും തിരക്കുമാണ്. ശ്രീകോവിലിന് മുന്നിൽ കൊടിമരച്ചുവട്ടിൽ തിക്കും തിരക്കുമാണ്. എങ്ങനെയെങ്കിലും അയ്യപ്പനെ കാണുക, ഒരു നോക്ക് അയ്യപ്പനെ കാണുക, സർവ്വാഭരണങ്ങളും ചാർത്തി നിൽക്കുന്ന അയ്യപ്പനെ കാണുക എന്നുള്ളതാണ്. അതായത് Makaravilakk കണ്ടതിന്റെ ആ ആ ആ ഊർജത്തോടു കൂടി, ആ എനർജിയോടുകൂടി അയ്യപ്പനെ കാണുക, അയ്യപ്പനെ തൊഴുകൈകളോടുകൂടി ഭജിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ ആൾക്കാരും കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ മന്ത്രി പറഞ്ഞതുപോലെ സുഖകരമായിട്ടുള്ള ഒരു Makaravilakk ദർശനം സാധ്യമാക്കാൻ സാധ്യമാക്കി. ഒപ്പം തന്നെ ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയതിന്റെ സന്തോഷവും ചാരിതാർത്ഥ്യവും അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി Mathrubhumi ന്യൂസിനോട്. ഇപ്പോൾ ഇനി Sabarimala യിലേക്ക് പതിനെട്ടാം പടി കടന്ന് ഇരുമുടിക്കെട്ടുമായി എത്തുന്ന ആൾ അയ്യപ്പന്മാരെ കയറ്റിവിടേണ്ടതുണ്ട്. നേരത്തെ പമ്പയിൽ നിന്ന് എത്തിയ അയ്യപ്പന്മാർ ആണ് പമ്പയിൽ നിന്ന് എത്തിയ അയ്യപ്പന്മാരെ പല സ്ഥലങ്ങളിലും തടഞ്ഞു വെച്ചിരുന്നു. അതിൽ മാളികപ്പുറങ്ങളുണ്ട്. കുഞ്ഞയ്യപ്പ നമുക്ക് ക്യാമറ സൂം ചെയ്താൽ കാണാൻ സാധിക്കും. കുഞ്ഞ് മാളികപ്പുറങ്ങളൊക്കെ തന്നെ കാത്തു നിൽക്കുകയാണ്. അവർ നേരെ ഇരുമുടിക്കെട്ടുമായി കാത്തു നിൽക്കുകയാണ്. അവരൊക്കെ തന്നെ അയ്യപ്പനെ, Thiruvabharanam ചാർത്തിയുള്ള പൊന്നയ്യപ്പനെ കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. ഭക്തി നിർഭരമായിട്ടുള്ള ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാഴ്ച, ഭക്തിയിൽ ആറാടി ഭക്തിയിൽ കുളിച്ചു നിൽക്കുന്ന സന്നിധാനം. ഇതാണ് ഭക്തിയുടെ ഹിമാലയം എന്ന് പറയാം. Sabarimala ഭക്തിയുടെ ഹിമാലയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏറ്റവും വലിയ ആനന്ദത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനെട്ടാം പടി ഇപ്പോൾ വിജനമാണ്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ പതിനെട്ടാം പടിയിലേക്ക് ആ നിൽക്കുന്ന അയ്യപ്പന്മാർ ഓടിയെടുക്കും. കാര്യം അവർ മണിക്കൂറുകൾ ക്യൂ നിന്ന ശേഷം അല്ലെങ്കിൽ മണിക്കൂറുകൾ മല ചവിട്ടി നിന്ന ശേഷം Thiruvabharana ഘോഷയാത്ര പോകാൻ വേണ്ടി ആ അവരുടെ ആ അവരുടെ ആ ആ ക്ഷീണമെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് Thiruvabharana ഘോഷയാത്രയ്ക്ക് വേണ്ടി വഴിയൊരുക്കിയവരാണ്. Thiruvabharana ഘോഷയാത്രയ്ക്കൊപ്പം നടന്നു വന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തന്നെ അയ്യപ്പനെ മല ചവിട്ടാൻ, അയ്യപ്പനെ കാണാൻ വേണ്ടി, പന്തളത്ത് രാജകുമാരനാണ് അയ്യപ്പൻ എന്നാണ് പറയുന്നത്. കൂടുതൽ ആൾക്കാരും അവിടെ നിൽക്കുന്നവരിൽ കൂടുതൽ ആൾക്കാരും പന്തളത്ത് ഈ Thiruvabharana ഘോഷയാത്രയ്ക്കൊപ്പം വന്ന ആൾക്കാരാണ്. പന്തളത്ത് നിന്ന് വരുന്ന ആൾക്കാർക്കായിരിക്കും ആദ്യം തിരുവാ അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരമുണ്ടാകുക. അതിനുശേഷമായിരിക്കും മറ്റുള്ള ഭക്തർക്ക് ദർശനത്തിനുള്ള അവസരമുണ്ടാവുക. ഇതുവരെ ആ ഭക്തരെ കയറ്റിവിടാനുള്ള ഒരു നിർദ്ദേശം ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഭക്തരെ കയറ്റിവിടാനുള്ള ഒരു നടപടികൾ പോലീസിൻ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നേരത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങൾ ഇതുവരെ ഇല്ലാത്ത ഒരു ഒരു മണ്ഡല Makaravilakk സീസണിന് സമാപനമായിരിക്കുന്നു.